ഈ കാണുന്ന TV യുടെ വില പറയുമെങ്കിൽ ഇതിപ്പോൾ ഞാൻ ഫ്രീ ആയിട്ട് തരും. നന്തിലത്ത് ജിമാർട്ട് നൽകുന്ന അടിപൊളി TV. ആ, 1500 രൂപ ഈ ടിവിക്കോ? അതേ ഉള്ളോ? തെറ്റിപ്പോയി, റോങ് ആൻസർ. 50,000 രൂപയോ? അത്രയൊന്നുമില്ല, റോങ് ആൻസർ. പറഞ്ഞോ. ആ, 18, 15K.
5000, ഒരു 10K.
10K, wrong answer. പോട്ടെ, എന്റെ സൂപ്പർ ഫോളോ ആണെങ്കിൽ ഈ കാണുന്ന TV ഇപ്പോൾ ഫ്രീ ആയിട്ട് ലാസ്റ്റിന്റെ വീഡിയോ ആണെന്ന് പറഞ്ഞാൽ മതി.
ജീമ്പൂമ്പല്ലേ?
ജീമ്പൂമ്പയാണ്. അപ്പം നമ്മളെ ഫോളോവർ ഉറപ്പാ. അപ്പൊ ലാസ്റ്റിന്റെ വീഡിയോ എന്തോ പറയാമെങ്കിൽ ഇതിപ്പോ തരാം.
എനിക്ക് ഓർമ്മ.
കണ്ടായിരുന്നു വീഡിയോ?
ലൈക്ക് അടിച്ചിട്ടുണ്ട്.
ലൈക്കും കമന്റും അടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ ഫ്രീ ആയിട്ട് തരും. നോക്കട്ടെ, നോക്കേ ഗൈസ്, ലൈക്ക് അടിച്ചിട്ടുണ്ട് വീഡിയോക്ക്, കമന്റ് ഇട്ടോ നോക്കാം. കമന്റും അടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ എല്ലാ വീഡിയോക്കും ലൈക്ക് അടിച്ചിട്ടുണ്ടല്ലോ. കട്ട ഫോളോവർ ആണോ? അപ്പൊ നമ്മുടെ ചങ്ക് കുറച്ച് കഴിക്കുന്ന ഫോളോവർ ഇന്നാ പിടിച്ചോ TV. ശരിക്കും തരുക കിട്ടുമെന്ന് വിചാരിച്ചു ഇങ്ങനെ വല്ലോ ഇല്ല. ഹാപ്പി ആയോ? ഇതായാൾക്ക് അറിയാം നന്തിലത്ത് ജിമാർട്ട്. അപ്പൊ ഗൈസ്, ഇതൊന്നും അല്ല സമ്മാനങ്ങൾ, ഇതിലും വലിയ സമ്മാനങ്ങളാണ് ബെൻസാ ബെൻസാ കോൺടെസ്റ്റിലൂടെ നമ്മുടെ നന്തിലത്ത് ജിമാർട്ടിൽ എന്താ ഭാഗ്യശാലികൾക്ക് കൊടുത്തിട്ടുള്ളത്.
എന്താണ് വലിയ സമ്മാനങ്ങളെന്നല്ലേ? അതെ ഗൈസ്, ഞാനിപ്പോൾ നമ്മുടെ സ്വന്തം തൃശ്ശൂരാണ്. എനിക്കൊരു ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ട് നമ്മുടെ സ്വന്തം നന്തിലത്ത് ജിമാർട്ട്. അങ്ങനെ ഞാനും ഇവിടെ എത്തി. കഴിഞ്ഞ ഓണത്തിന് ഇവരൊരു കോൺടെസ്റ്റ് വെച്ചിട്ടുണ്ട്, ബെൻസാ ബെൻസാ എന്ന് പറയുന്നത്. അതിലൂടെ നറുക്കെടുപ്പിൽ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് 5 എക്സ്പ്രസോ കാറുകളാണ് ഇവർ കൊടുക്കാൻ പോകുന്നത്. കൂടാതെ ഒരു ബെൻസ് കാറുമാണ് ഇവർ കൊടുക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ മുമ്പിൽ ലൈവായിട്ടാണ് വിന്നേഴ്സിനെ സെലക്ട് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ തൃശ്ശൂർ MLA ആയിട്ടുള്ള ബാലചന്ദ്രൻ സാറാണ് 5 എക്സ്പ്രസോ കാറുകൾ കൈമാറുന്നത്. ഈ വെടിക്കെട്ട് നടക്കുന്നതെന്ന് വെച്ചാൽ ബെൻസ് കാർ കൈമാറുന്നതിന് നമ്മുടെ സ്വന്തം റവന്യൂ ഡിപ്പാർട്ട്മെന്റ് മിനിസ്റ്റർ ആയിട്ടുള്ള K Rajendran സാറാണ് കൈമാറുന്നത്. ഇവരെയൊക്കെ ഒന്ന് ലക്കൊന്ന് ആലോചിച്ച് നോക്കുക ഗൈസ്. അപ്പം ഭാഗ്യമുണ്ടെങ്കിൽ അടുത്ത ഭാഗ്യശാലി നിങ്ങളായിരിക്കും. ഒട്ടനവധി ഓഫേഴ്സാണ് നമ്മുടെ സ്വന്തം നന്ദിലത്ത് കിടക്കുക. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് നന്ദിലത്ത് പോയി വിസിറ്റ് ചെയ്യുക.